ഞങ്ങൾ വീട്ടിലാണ് കേട്ടോ. അച്ഛമ്മയുടെ ചടങ്ങുകളൊക്കെ ഏകദേശം കഴിഞ്ഞു.
നാളെ പോവും.
നാളെ ഞങ്ങൾ തിരിച്ചു പോകണം കേട്ടോ kozhikode ഇന്. അപ്പോൾ അതിന് മുന്നേ ഇവിടെ കുറച്ച് ജോലികളുണ്ട്.
ആ,
ഉടുപ്പിടിച്ച് തരട്ടെ.
ഞാൻ ഇന്നലെ രണ്ടാമത്തെ
ഞാനിന്നലെ പറഞ്ഞോ
ശനിയാഴ്ച പറ്റും
ശനിയാഴ്ച വരുമെന്ന് പറഞ്ഞോ?
പറഞ്ഞു.
അപ്പം അച്ഛാ അവിടെ ഇന്നലെ അസ്ഥി ഒഴുക്കുന്ന പരിപാടിയൊക്കെ ആയിരുന്നു. കൊല്ലത്ത് കടപ്പുറത്ത് പോയിട്ട് തിരുമല്ലാപുരത്ത് പോയിട്ട് അസ്ഥി ഒഴുക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ രാവിലെ എനിക്ക് ഉറക്കത്തിൽ എണീറ്റ് വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ കുളിക്കാൻ പോവാം. കുളിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് കുറച്ച് ജോലികൾ ഇവിടെ ഉണ്ട്. ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ നമ്മുടെ മുറ്റത്തൊക്കെ വെള്ളം കയറുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഏകദേശം നാല് ലോഡ് മണ്ണ് മൊത്തത്തിൽ അടിച്ച് ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് മണ്ണൊക്കെ നിരത്തി കുറച്ച് ഇത് നികത്താനുണ്ട് മണ്ണ്. ഇത് കുറച്ച് നികത്താനുണ്ട് കേട്ടോ. ഈ കിടക്കുന്ന മണ്ണൊക്കെ ഒന്ന് വെട്ടി കുറച്ച് റെഡിയാക്കാനുണ്ട്. ചാക്കിനകത്താക്കിയിട്ട് നമ്മുടെ സൈഡിലൊക്കെ വെച്ചിട്ടേ വെള്ളം തടയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ്ട്. പിന്നെ നമ്മുടെ ടാങ്കിൽ വെള്ളം കയറി വരുന്നില്ല. പിന്നെ വാഷിംഗ് മെഷീൻ എന്താണ് പ്രശ്നം എന്നുള്ളത് നോക്കണം. അങ്ങനെ ഒരുപാട് കാര്യം ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. ഇല്ലേ ലിജി? അല്ലേ? അപ്പം ആദ്യം നമുക്കൊന്ന് കുളിച്ചിട്ട് വന്നാലോ?
ആ, എനിക്ക്
ഏ എന്താ?
എനിക്ക് പണിയൊന്നുമില്ല.
ആ ലിജിക്ക് പണിയൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത് ലിജി. ലിജി ഇവിടെ നോക്കിയിരിക്കാനാ. അപ്പോൾ ഈ മണ്ണ് ഇത്രയുണ്ട് കേട്ടോ. ശ്രീകുട്ടനും ദേവനും കൂടി ഇങ്ങോട്ട് വരണം ഹെൽപ്പ് ചെയ്യാൻ. പിന്നെ എല്ലാവരും കൂടെ ചേർന്നങ്ങ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. ഇങ്ങനെ കിഴക്കെല്ലാം പാപ്പനെ ഏൽപ്പിച്ച ഇത് വെട്ടിയിടാനൊക്കെ. പാപ്പന് ഓരോ തിരക്കുകൾ കാരണം ഞാൻ അവിടെ ആയിരുന്നു, kozhikode ആയിരുന്നപ്പോഴേ നിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ ഇന്ന് ഇന്ന് വെട്ടിയാൽ ഇടാന്ന് കരുതി. ഒരു ഒരു ലോഡ് മണ്ണിന് വില അയ്യായിരം രൂപയാണ് കേട്ടോ ഇപ്പം ഈ ടൈപ്പ് മണ്ണ് ഇവിടെ ഇറക്കുന്നതിന്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനൊക്കെയുള്ള മണ്ണിറക്കിയിട്ടാണ് ഒരുവിധം പ്രശ്നങ്ങളൊക്കെ തീർക്കുന്നത്. ഇപ്പോൾ തൽക്കാലം ദേ ഇവിടെയൊക്കെ കണ്ടോ വെള്ളം കയറി പായലൊക്കെ കയറിയിട്ടുണ്ട്. ഇനി ഈ സൈഡ് മൊത്തം ഇങ്ങനെ ഇടണം വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഒരു കാര്യങ്ങൾ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വണ്ടിയുണ്ട് കേട്ടോ, ചെറിയൊരു വണ്ടിയുണ്ട്. അപ്പോൾ വണ്ടിക്കകത്ത് ഇങ്ങനെ ആക്കാം, മണ്ണൊക്കെ ആക്കാം. അതൊക്കെയാണ് കേട്ടോ പരിപാടി. പിന്നെ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇന്നലെ അളിയൻ ചക്ക കൊണ്ടുവന്നു. ഇന്നലെ അളിയൻ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ചക്ക കുറച്ച് കഴിയുമ്പോൾ കഴിക്കണം. പിന്നെ എന്തുവാ ഉള്ളിക്കറി, ഉള്ളിക്കറിയും ചപ്പാത്തിയാണോ? പിന്നെ ഇവിടെ ഒരു ലോഡ് മണ്ണടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ആകെ അലമ്പായി കിടക്കട്ടോ. അതൊക്കെ വെള്ളം കയറി ആകെ നാശമാണ്. ഞങ്ങളിപ്പോൾ മണ്ണൊക്കെ കുറച്ച് അടിച്ചിട്ടുണ്ട്. പിന്നെ ആ ബാക്ക് സൈഡിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ കിടക്കട്ടെ, ബാക്ക് സൈഡൊക്കെ നടക്കട്ടെ. എന്തെങ്കിലുമൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടിട്ട് പോവാം അല്ലേ ജി? അപ്പോൾ നമുക്ക് രാവിലെ പോയി കുളിച്ചാലോ?
ആം ആ ആ.
കുളിക്കാം. അപ്പോൾ ഞങ്ങൾ രാവിലെ കുളിച്ചിട്ട് വരാം. കുളിച്ചിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ദേ കുളിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ മുടി ഈ ലിജിയുടെ മുടി എവിടെയും വരെ ഉണ്ടെന്നുണ്ടോ? ഇത്രയുണ്ട് ലെങ്ത്. ഏ ഇവിടം വരെ ഈ മുടി ബാക്കിൽ നോക്കേ, ബാക്കിൽ നോക്കുമ്പോൾ ഇങ്ങനെ കേട്ടോ. ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോവാം. കാപ്പി കുടിച്ചിട്ടാണ് ഞങ്ങൾ ജോലികളും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോണത് കേട്ടോ. എങ്ങനെയുണ്ട് മുടി? ഇവിടെ മുടി കൊഴിഞ്ഞു പോട്ടോ, പൊടി പൊട്ടി പൊട്ടി പോവാം, മുടി കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവാം. കുളിച്ച് കഴിഞ്ഞ് സെറ്റപ്പായി ഇനി കാപ്പി കുടിക്കട്ടെ. ഞങ്ങൾ ചപ്പാത്തിയും മുട്ടക്കറിയും കഴിക്കാൻ പോവാണ്. ഇത് നൈറ്റൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാപ്പി കുടിച്ചിട്ട് വരാം കേട്ടോ, അല്ലേ?
ഉം.
ആ ഞങ്ങൾ കാപ്പുടിയൊക്കെ കഴിഞ്ഞ കേട്ടോ. ഇവിടെ ഇരിക്കുമല്ലോ ജി. ഏ ഞാൻ ശ്രീകുട്ടൻ ദേവനും കൂടെ മണ്ണ് വെട്ടിയിടാൻ പോവാ. കൂലി പറഞ്ഞാൽ ജോലി ചെയ്ത കേട്ടോ. ആ ചാക്കെല്ലാം പറിക്കാൻ നോക്ക്, എന്നിട്ട് അപ്പുറത്തേക്ക് വാ. എല്ലാം എടുത്തോ എടുത്തോ. കരിയിലുള്ളത് വേണ്ട, കരിയിലുള്ളത് വേണ്ട, ബാക്കി എടുക്ക്. ആ ബാക്കി എടുത്തിട്ടോ. പണി അങ്ങോട്ട് തുടങ്ങാൻ പോയില്ലേ. ഉള്ളെടുത്തോ. അത് മണ്ണ് കയറ്റി അപ്പുറത്ത് നിറച്ച് വെക്കാൻ പോയി ഞങ്ങൾ. ബാക്കി അപ്പുറത്ത് കേട്ടോ. എനിക്ക് ഇവിടുന്ന് ടി വി കാണണേ.
നമുക്ക്
ആ
ടിക്കറ്റ് എടുത്തോ?
എന്താ ടിക്കറ്റ് എടുക്കണം, നാളെ നമ്മൾ പോകുന്നു.
എപ്പ എപ്പെടുക്കും?
അതെടുക്കാം, ടിക്കറ്റ് എടുക്കാൻ ഇപ്പം പതിനൊന്ന് മണിയാകുമ്പോൾ.
ഇപ്പൊ സമയത്ത്
സമയമായിട്ടില്ല, എടുക്കാം.
ആ
ഓക്കെ, ഞങ്ങൾ പോയി പണിഞ്ഞിട്ടോട്ടെ.
നാളെ വേണം എനിക്കവൻ തന്നെ പോയല്ലോ.
ഇവിടെ ഇരിക്കുമോ? ഞാൻ പണിഞ്ഞിട്ട് വരുന്നവരെ. ആ ഓക്കെ തന്നെ
നാളെ കഴിഞ്ഞ് പോയാലോ?
നാളെ കഴിഞ്ഞ് പോയാൽ മതിയോ? ആ നാളെ കഴിഞ്ഞ് പോവാം.
അതാകുമ്പം
ആ
നീ മണ്ണ്
ആ മണ്ണ് വന്നിട്ട് റെസ്റ്റ് എടുക്കാം അല്ലേ?
ഏറ്റെടുക്കാം.
ഓക്കെ, മണ്ണൊക്കെ എടുത്ത് റെസ്റ്റ് ചെയ്തിട്ട് നാളെ പോവാം. ഓക്കെ ഓക്കെ, ഞാനിപ്പോൾ പോയിട്ട് വരട്ടെ.
ആ തന്നെ പോയി.
രണ്ട് ആൾക്കാരങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ വെട്ടി കൂടുതലും ഞാൻ ചെന്ന് റെഡിയാക്കട്ടെ.
ആ പോ.
ഓക്കെ, നമുക്ക് ആദ്യം ഈ കിടക്കുന്ന മണ്ണ് ഇങ്ങനെ അപ്പുറത്തെ പുഴത്തിൽ കൊണ്ടുവന്നത് ഈ മണ്ണ് ഈ ചാക്കിനകത്തോട്ട് നിറയ്ക്കണം കേട്ടോ. ചേട്ടാ സീക്കട്ടോ, ചാക്കിനകത്ത് നിറച്ചിട്ട് ഇവിടെ ഇങ്ങനെ അടുക്കി വെക്കാൻ, ഈ തോടിൻ്റെ സൈഡിൽ ഇങ്ങനെ നമുക്ക് അടുക്കി വെക്കാൻ കേട്ടോ.
പിന്നെ അപ്പുറത്താക്കുന്നുണ്ട്.
ഇവിടെ മൊത്തം ഇത് കക്ക കേട്ടോ, കക്കയുടെ ഓട്ടിയാ. അമ്മ ഈ കക്ക ഓട്ടി എന്ത് ചെയ്യണം അമ്മ? ആദ്യം നമുക്ക് മണ്ണ് നിറച്ച് വെക്കാം ചാക്കിനകത്തെ. എന്നിട്ട് പിന്നെ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ചാക്കെടുക്കാം ഈ ഭാഗത്ത്. അതാണ് അടുത്ത പരിപാടി കേട്ടോ. ഓക്കെ, തീറ്റ കൊടുത്തില്ലേ?
തീറ്റ കൊടുത്തില്ല മീ.
തീറ്റ ഇട്ടോട്. ഓക്കെ, എന്നാൽ ചെയ്യാം. ഒരു വർഷം എങ്ങനെ പോയാലും നമ്മളൊരു പത്ത് ലോഡെങ്കിലും മണ്ണ് നമ്മുടെ മുറ്റത്തിങ്ങനെ അടിച്ചു വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ വേലിയേറ്റം കയറുന്നതനുസരിച്ച് വീണ്ടും നമ്മുടെ മുറ്റത്തേക്ക് വെള്ളം എത്തും കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഏകദേശം അഞ്ച് ലോഡ് മണ്ണ് ഇതിനോടകം അടിച്ചിട്ടുണ്ട്. ഇപ്പം മണ്ണിന് വരെ വരുന്നത് അയ്യായിരം രൂപ കേട്ടോ ഒരു ലോഡ് മണ്ണിന് വരുന്നത്. അപ്പോൾ മുറ്റം നികത്താനായിട്ട് തന്നെ നമുക്ക് നല്ലൊരു പൈസ എപ്പോഴും ചിലവാകും. പിന്നെ നമ്മുടെ നാട്ടിലെ നമുക്ക് വിട്ടുപോകാൻ പറ്റില്ലല്ലോ.
പണി ഏകദേശം ഇങ്ങനെ കേട്ടോ. ചാക്കിൽ മണ്ണ് നിറച്ച് ഇവിടെ ഇങ്ങനെ വെച്ച്, ഇനി ഈ ആദ്യത്തെ ചാക്കില്ലേ, ആ പൊക്കത്തിൽ ഈ മണ്ണ് വെട്ടിയിടണം. ശ്രീകുട്ടൻ വലിയ പണിയെടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം വെള്ളം കയറത്തില്ലാന്ന് തോന്നുന്നു. പിന്നെ അതേ ഈ തെങ്ങിൻ്റെ ഇപ്പുറത്തോട് ഇച്ചിരി സ്ഥലമുണ്ട് വെള്ളം കയറി വരുന്നത്, അവിടെ ഈ മണ്ണ് നിരത്തണം. അത് ഉറപ്പില്ല കേട്ടോ, ഇതൊന്നും കയറുമില്ലെന്നുള്ള ഒന്നും ഉറപ്പില്ല. കയറാതിരുന്നാൽ നമുക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ. പിന്നെ ആ ഭാഗത്തേക്കൊന്നും വെള്ളം കയറത്തില്ല കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ശ്രീകുട്ടൻ ദേ മണ്ണ് വാരി റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇനി കുറച്ച് വെള്ളം കുടിച്ചിട്ട് അടുത്ത പരിപാടി കേട്ടോ. ഇത് ചെറിയ പരിപാടിയല്ല. ആ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പരിപാടികളുണ്ട്. ഇവിടെയൊക്കെ വൃത്തിയാക്കാൻ ഉണ്ടായിരുന്നു. ഇനി നമ്മുടെ കിഴക്ക് പ്രാവശ്യത്ത് കുറച്ച് പണിയുണ്ട് കേട്ടോ. അവിടെ മണ്ണ് കിടപ്പുണ്ട്, അതെല്ലാം ഈ ഭാഗങ്ങളിലെല്ലാം കൊണ്ട് അടിക്കണം. ഇവിടെ എല്ലാം വൃത്തികേടായി കിടക്കും. ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയായിട്ട് വേണം പോകാൻ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിൽക്കാൻ കരുതി എല്ലാം ഒന്ന് വൃത്തിയാക്കി കൊടുത്തിട്ട് പോവാം.
മാമ, ഈ മണ്ണിനകത്തെ മുളകിന്റെ വിത്തുണ്ടെന്ന് തോന്നുന്നു മാമ. ആ ചെടിയെ കിളിച്ചു വരുന്നത് ഈ മണ്ണിനകത്ത്.
മോനെ, ഈ തൂമ്പ എടുത്ത് മാറ്റടാ, ഇങ്ങ് വാടാ. ആ, ഇരുന്നു പോയടാ. എന്നിട്ട് തൂമ്പയ്ക്ക് വെട്ടിപ്പിടിച്ചിടായിരുന്നോ? ഇതങ്ങ് മാറ്റി. വായേ, ചൂരക്ക് എത്ര രൂപയായിരുന്നു?
നൂറ്റി അമ്പത്.
ആ.
നൂറ്റമ്പത് നൂറ്റി അമ്പതല്ലേ മാമേ?
അന്നൊരു വെയിലേറ്റ സമയത്ത് അമ്മ ചാനലിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ മിക്ക കമൻറ്റുകളും എന്നെക്കുറിച്ചായിരുന്നു. വീട് വേറെ വെക്കുന്നതിനെക്കുറിച്ചും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഈ മണ്ണടിച്ച് വെള്ളത്തിനെ തടയുക എന്നുള്ള മാത്രമേ ഉള്ളൂ. പുതിയൊരു വീട് വെക്കുന്ന അങ്ങനത്തെ കാര്യങ്ങൾ എത്രത്തോളം ബുദ്ധിമുട്ടും കാര്യങ്ങളുമാണ്. പിന്നെ ഇവിടെ സ്ഥലം വിട്ടുപോയി വേറെ സ്ഥലത്ത് പോയി വീട് വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന് ചിലർക്കെങ്കിലും മനസ്സിലാവുമായിരിക്കും. ആ തെങ്ങിൻ്റെ പൂട്ടിലോട്ട് പരമാവധി. അങ്ങനെ ഞങ്ങളുടെ പണി ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഈ ഒരു പരുവത്തിനാക്കിയിട്ടുണ്ട് ഞങ്ങൾ. ഇനി കുറച്ചുകൂടെയൊക്കെ വൃത്തിയാക്കാനുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പറ്റുന്ന രീതിയിൽ വെള്ളം കയറാം. ഇനി അവിടുന്ന് ആ ഭാഗത്തുനിന്ന് വെള്ളം കയറാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ വേസ്റ്റൊക്കെ കൊണ്ടിട്ട് കത്തിക്കുന്നത് കേട്ടോ. അപ്പം അവിടെ ഏകദേശം ദേ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി കണ്ടത്തിൽ നിന്ന് വെള്ളം കയറിയാലും ഈ ഭാഗത്തിൽ വന്നിട്ട് ഇങ്ങനെ നിന്ന് പോകും. ഇത്ര അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിഴക്ക് വശത്ത് കുറച്ച് മണ്ണടിച്ചിട്ടുണ്ട് വീടിൻ്റെ മുന്നിൽ. അത് നമ്മുടെ വീടിൻ്റെ തെക്ക് വശത്തൂടെ ഇനി വെള്ളം കയറാനുള്ളത് ആ ഭാഗത്ത് ഇങ്ങനെ നിരത്തി അടിക്കണം.
കുറച്ചല്ല, രണ്ട് രണ്ടര രണ്ടര
കുറച്ചല്ല, ഒരു ലോഡ്, രണ്ട് രണ്ട് ലോഡ് രണ്ട് ലോഡ് രണ്ട് ലോഡ് വേണം. ശ്രീകുട്ടൻ പറഞ്ഞ എന്തോടാ രണ്ടര രണ്ടര ലോഡോ?
രണ്ടര. ആ, ആദ്യം അവിടെ ഒരെണ്ണം കൊണ്ടടിച്ച്, പിന്നെ രണ്ടാമത് ഇവിടെ അടിച്ച്, പിന്നെ അതിന്റെ പകുതി ഇവിടെ കൊണ്ടുവന്നു.
ആ അങ്ങനെയാണോ? അപ്പോൾ രണ്ട് ലോഡ്, രണ്ടര ലോഡ്, രണ്ട് ലോഡ് അവിടെ ഉണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും ഇവിടെ ചെയ്യും കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ആക്കണം. ഇപ്പോൾ ഏതായാലും സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്കിനി ഒരു കസേരയൊക്കെ ഇട്ടിട്ട് നല്ല കാറ്റൊക്കെ കൊണ്ടിങ്ങനെ തോട്ടിലേക്ക് നോക്കിയൊക്കെ ഇരിക്കാം, ഇല്ലേ ശ്രീകുട്ടാ? ഏ ആ ശ്രീകുട്ട അപ്പം ഇന്നലെ ഒന്നര കിലോ കരിമീൻ പിടിച്ചു ചൂണ്ടയിട്ട് കേട്ടോ.
എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
എന്തിനാന്ന് വെച്ചാൽ അവന് സ്കൂൾ തുറങ്ങപ്പോഴത്തേക്ക് ക്രോക്സ് ചെരുപ്പ് മേടിക്കാനാണ്. രണ്ടായിരം രൂപയാവും. ഇന്നലെ എണ്ണൂറ് രൂപയുടെ മീൻ പിടിച്ച് വിറ്റ്. അത് അച്ചാച്ചൻ വളർത്തുന്ന മീൻ പിടിച്ച്, അച്ചാച്ചൻ വളർത്തുന്ന മീൻ ചൂണ്ടയിട്ട് പിടിച്ച്, ആ അച്ചാച്ചനോട് ചോദിച്ചിട്ടാണ് പിടിച്ചേട്ടാ.
ചോദിച്ച്
എന്നിട്ട് അച്ചാച്ചൻ രണ്ടെണ്ണം കറി വെച്ച് കൊടുക്കാൻ വേണ്ടി പിടിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചൂണ്ട ശ്രീകുട്ടന് കുറച്ച് ചൂണ്ടയിട്ട് മീൻ പിടിച്ച് കൊടുക്കണം. പിന്നെ അവനൊരു ഏണിങ്സ് ഉണ്ടാക്കുമല്ലേ, ഒരു ചെരുപ്പ് മേടിക്കാം. സ്കൂൾ തുറക്കുമ്പോൾ ക്രോക്സ് മേടിക്കണം ഒറിജിനൽ. അവൻ്റെ ക്രോക്സ് ചാത്തൻ ക്രോക്സാണ്, നൂറ് രൂപയുടെ ചാത്തനാട്ടോ.
അമ്മയുടെ വരഞ്ഞു.
ഞാൻ എന്നോട് പറഞ്ഞു മാമൻ മേടിച്ചു തരാൻ പറഞ്ഞു. ഞാനാ മേടിച്ചു കൊടുക്കും ഇങ്ങനെ സാധനങ്ങളൊക്കെ കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ അവനിങ്ങനെ ഏണിങ്സ് ചെയ്യാനൊക്കെ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ആഗ്രഹം. അന്ന് ഞാൻ കരുതി അതൊരു ടാർഗറ്റായിട്ട് ഒരു ടാസ്ക്കായിട്ട് എടുത്താൽ അവന് ഏണിങ്സൊക്കെ ഉണ്ടാക്കാൻ ആ ഒരു ചെറിയ പ്രായത്തിലൊരു ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം അങ്ങോട്ട് നമ്മുടെ വീടിൻ്റെ ഭാഗത്ത് അവിടെ മൊത്തം പഴയ തുണിയൊക്കെ കിടന്ന് ഭയങ്കര വേസ്റ്റായി കിടക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിനി ചോറ് കഴിക്കാൻ പോകാം. ചോറ് കഴിച്ചിട്ട് അടുത്ത പണി. ഓക്കെ, ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഉറക്കമായി കേട്ടോ. ശ്രീകുട്ടനും ദേവനൊക്കെ ഉറക്കമായി. അപ്പം അതുകൊണ്ട് ഇന്നിനി ഈ മണ്ണിൻ്റെ പരിപാടി നടക്കുമെന്നുള്ളത് അത്ര ഉറപ്പില്ല. തൽക്കാലം നമുക്ക് കുറച്ച് കക്ക ഉണ്ട്. ആ ചൂണ്ടിടാൻ പോയോ? എപ്പം മീൻ കിട്ടുന്നുണ്ടോ? വരണോ? ഞാൻ ചോ ഉറങ്ങിയെന്ന്. ആ ശ്രീകുട്ട അപ്പം അപ്പം അടുത്ത പണിക്ക് കേട്ടോ. ഞാനാണ് കേട്ടോ ഇച്ചിരി നേരം കിടന്നേ. ചൂണ്ടിടാൻ പോയതാ. ഇനി കക്ക വിൽക്കാൻ പോവാ. ആരെങ്കിലും കക്ക മേടിക്കാൻ വന്നാല് അല്ലേ?
വാരി വെക്കട്ടെ.
ആരൊക്കെ ആരെങ്കിലും വരും നോക്കട്ടെ. ഞാൻ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് സെയിൽ നടത്താൻ പറ്റുമോ നോക്കട്ടെ. കക്ക വണ്ടിയൊക്കെ കുറവാട്ടോ. വണ്ടി എന്തെങ്കിലും കാര്യമായിട്ട് വന്നാലേ നമുക്ക് കക്കയുടെ കച്ചവടം നടക്കുള്ളൂ. കക്ക എവിടെ ഇരിക്കുന്നമ്മാ? കക്ക എന്തേ?
അല്ല, അവിടെ എല്ലാം സിന്ധുവിന്റെ അങ്ങനത്തെ കക്കാൻ കൊടുക്കാൻ.
ആരച്ഛനോ? എങ്ങനെ പോയി?
നടന്നു പോയി വന്നു.
ആഹാ, കുക്കൂൻ്റെ വണ്ടി പോയി.
മുക്കുവിന്റെ വണ്ടിയാ പോയതാ.
ബാക്കിയൊക്കെ
നെറ്റി അടിക്കുമെന്ന് അറിഞ്ഞൂടാ ഈ കവറാ.
അതെ. അമ്പൈസക്കാർ ഇപ്പം വെച്ചാൽ പെറ്റിടിക്കുന്നൊക്കെ ഇപ്പം കേൾക്കുന്നത്.
ചെരുപ്പ് അപ്പുറത്ത്
അറിയാൻ വയ്യ.
കിടക്കണ്ട.
ഞാനെന്നാൽ കുറച്ച് നേരം ശ്രീക്കുട്ടൻ ചൂണ്ടയിടുന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ ശേഷം കുറേ മീനെ പിടിച്ച്. അതെപ്പോ പോയമ്മ?
ഓ, ഞാൻ അപ്പുറം തുണി കഴുകിക്കൊണ്ട് നിന്നപ്പോഴേ തീ ആ അടുക്കളയിൽ കിടന്ന് വെള്ളം പോരുന്നു.
ആ ആ
പിന്നെ സ്ലാവിൻ്റെ കൂടെ ടാങ്കിനകത്തൂടെ വെള്ളം പോയി. ഞാൻ ചേച്ചി എന്ത് കൊടുക്കാൻ തീറ്റ ഉണ്ടാക്കുമെന്ന്.
എല്ലാവരും ഇവിടെ കിടന്നപ്പോൾ അവൻ എണീറ്റ് പോയി. പെട്ടെന്ന് നിറച്ചോ. കസ്റ്റമേഴ്സൊക്കെയാണ് ഈ പോകുന്നത് കേട്ടോ.
ഏ
കസ്റ്റമേഴ്സൊക്കെ പോകുന്നുണ്ട്. അല്ല, ഈ വണ്ടിയൊക്കെ വേണേൽ കക്ക മേടിച്ചോണ്ട് പോകും. പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ. ആ ബക്കറ്റ് ചെയ്യണ്ടോ അമ്മ?
ഇവിടെ കിടന്നാ രാത്രി ഇവിടെ കിടക്കുന്നു.
ഏ ആകെ രണ്ട് പേരല്ലേ ഉള്ളൂ.
രണ്ട് മൂന്നാമത്
മൂന്ന് പേരാണായിരിക്കും. അത് എത്ര രൂപയ്ക്ക് എത്രയും കക്ക?
നൂറ്.
നൂറ് രൂപയ്ക്ക് ഇത്രയും കക്ക ഉണ്ടോ?
ഇത്തിരി വലിയ വലിയ കക്ക വേണ്ട.
ആ, ഒരുപാടുണ്ടല്ലോ നൂറ് രൂപയ്ക്ക്. അവിടെ മറ്റേ അവിടെയൊക്കെ എനിക്ക് അത്രയും കിട്ടൂലല്ലോ.
നമ്മൾ ഇത്രയും കൊടുത്തില്ലെങ്കിലേ നമ്മൾ കായൽ അരുവത്ത് കിടക്കുന്നവരില്ലേ, ഇത്രയും കൊടുക്കണം.
അതെ, നമ്മൾ കാ കായലിൻ്റെ അടുത്ത് കിടക്കുന്നതുകൊണ്ട് ഇത്രയും കൊടുക്കുന്നത്.
ദൂരെയുള്ളവരൊക്കെ ആയിരിക്കും വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അപ്പൊ അവർക്ക് അതെ,
എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ മേടിച്ചോണ്ട് പോകുമ്പോൾ. അതുകൊണ്ടാട്ടെ. അതെ
നമുക്ക് പത്തെണ്ണം നഷ്ടം വന്നാലേ അവർക്ക് നഷ്ടം വരരുത് അല്ലേ?
അതെ.
അത് പിടിക്കാമോ?
ഏതാ
ഇട്ടോളാം. ഓക്കെ.
കക്ക ഉണ്ട് ഇവിടെ വെക്കട്ടെ. ഇതിങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ വെച്ചാൽ ആരെങ്കിലുമൊക്കെ വരും കക്ക മേടിക്കാനായിട്ട്. മാറിക്കട്ടെ. കക്ക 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 കയ്യോ അത് രണ്ട് കവറേ ഉള്ളടേ. ഇരുന്നൂറ് രൂപയുടെ കക്ക ഉള്ളൂ.
ഉണ്ട്, ഒരു കവറൂടെ ഉണ്ട്.
അപ്പോൾ അതെ, ആ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ വെക്കും. ഇവിടെ ഇങ്ങനെ വെച്ചിരുന്നാൽ ഏതെങ്കിലും വണ്ടിക്കാർ വരും കക്ക മേടിക്കാനായിട്ട്.
വണ്ടിക്കാരല്ലേ തൊഴിലുറപ്പുകാർ വരും.
അതെ, ലിജി ഭയങ്കര ഉറക്കം അവിടെ.
കുറവാണോ അല്ലേ?
ഇല്ല,
ഇല്ലേ?
ഉണ്ടോ? ഒരു കവറുണ്ടോ?
ഇല്ല.
ആ പിന്നെ അവിടെ ഇട്ടേര്. രണ്ട് കവറ് പോട്ടെ.
വലിയ കക്കയാ കേട്ടോ.
ആ, അതൊന്ന് ഒരെണ്ണത്തിന് നൂറ്റമ്പത് രൂപയ്ക്ക് വെക്കാൻ പറ്റുമോ?
അമ്പത് രൂപയ്ക്ക് വേണമെങ്കിൽ വാരി വെക്കാം.
ആ, അന്നേരം അമ്പത് രൂപയ്ക്ക് ഒരെണ്ണം കൂടെ വെക്ക്.
അതെല്ലാം നമുക്ക് എടുക്കാം. അത് കുറച്ചിരിപ്പുണ്ടല്ലോ പറക്കിയത്.
ആ, എന്നാൽ അത് ഇരിക്കട്ടെ, തൽക്കാലം ഇതിരിക്കട്ടെ. രണ്ട് കവർ ഇരിക്കട്ടെ. ഇരുന്നൂറ് രൂപയുടെ ഇരുന്നൂറ് രൂപയുടെ കവറുണ്ട്. ആരേലും വരുമോടെ?
ഇപ്പം തൊഴിലുറപ്പുകാർ വരുമ്പോഴേ അവർ വരും.
തൊഴിലുറപ്പുകാർ വരുമോ? എന്നാൽ കുറച്ചുകൂടെ ഇട്ടേര്.
ഉപ്പുവെള്ളത്തിൽ കിടന്ന് മുങ്ങി വാരി എടുക്കുന്നതൊക്കെ ചുമ്മാ കൊടുക്കാനും പറ്റില്ല, അതിന് അതിൻ്റെ വില കിട്ടണ്ടേ.
അതെ,
ആ കഷ്ടപ്പാടുണ്ട്.
കൊണ്ടുപോകുന്നവർക്കും നഷ്ടം വരരുത്, നമുക്കും നഷ്ടം വരരുത്.
അതെ. നമുക്ക് ശ്രീകുട്ടനവിടെ എന്തെടുക്കാന്ന് നോക്കാൻ പോയി, എന്തായി നോക്കാൻ പരിപാടി. ശ്രീകുട്ടൻ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് പയ്യെ അങ്ങോട്ടൊക്കെ ചെല്ലാം. ഞാനും ചൂണ്ടയും എൻ്റെ ടൂളൊക്കെ ആയിട്ടാ പോണേ കേട്ടോ. കുറച്ച് മീനെ പിടിക്കാം. ഇവിടെ ഈ വസ്തു വേറെ ഒരാൾക്കാർ വന്ന് വാങ്ങിയിട്ട് ഇവിടെ ഇപ്പം റിസോർട്ട് പണിയാൻ പോവാം. നമ്മുടെ വീടിൻ്റെ തൊട്ട് സൈഡിൽ ചേർന്നിട്ട് റിസോർട്ട് പണിയാൻ പോകട്ടോ. മീൻ കിട്ടിയോടാ?
ആ കുറച്ച് കിട്ടി.
എത്ര കിട്ടി? നാലോ അഞ്ചോ എണ്ണോ? എത്ര കിട്ടിയാ? അപ്പൊ കറി കറി വെക്കാനുള്ള മീനായല്ലോ. കറി വെക്കാനുള്ളയോ? നോക്കട്ടെ. ഞാൻ ദേ ഇങ്ങനെയാണ് പോകുന്നത് കേട്ടോ. ഒരു കസേരയൊക്കെ ഉണ്ട്. കസേരയൊക്കെ വെച്ച് ദേ
എന്തോ മീൻ കിടന്ന് ചാടുന്നു മാമ അവിടെ.
ചാടുന്നോ ഇവിടെ?
ഇതാ അവിടെ
ആ എന്തോ എന്തോ വലിയ മീനുണ്ട്.
വലിയ എന്തോ മീനാ. ആ രാമാവൻ ചൂണ്ടയില്ലേ?
ഇതാരേ? ആ കാണിച്ചേ മീൻ, മീൻ മീൻ കാണിച്ചേ, നല്ല എടുത്ത് കാണിച്ചേ.
ചൂണ്ടയില്ലേ?
ഓ വലിയ മീനൊക്കെ അവിടെ പിടിച്ചേട്ടാ. എത്ര കിട്ടി?
ഒന്ന്
ഓ മൂന്നാലെണ്ണം കണ്ടേ.
ഇപ്പൊ പഠിച്ചാണോ?
ഉം
അഞ്ച്
ശ്രീകുട്ടൻ ആരാ മോൻ? ഏ ഞെട്ടിയില്ലേ? ഞെട്ടിയില്ലേ നീ?
പിന്നല്ല.
ഇന്നലെ ഒന്നര കിലോ കരിമീൻ പിടിച്ച്.
ആ
ഒന്നര കിലോ ആയിരം രൂപയ്ക്ക് അടുത്തുള്ള മീൻ പിടിച്ചു ഇന്നലെ.
എന്താ ഇത്?
കുറച്ച് വിറ്റ്
നല്ല കൊത്തുണ്ടല്ലേ ഇവിടെ?
കുറച്ച് വിറ്റ് കുറച്ച് ക്രോക്സ് മേടിക്കാൻ പോവാ.
ആ
ക്രോക്സ് മേടിക്കാൻ വേണ്ടിയിട്ടുള്ള മീൻ പിടുത്തമാണ്. കാലേ കിടക്കുന്ന ഇപ്പോഴത്തെ ക്രോക്സ് കേട്ടോ, ചെളി പിടിച്ച് ഞാനിവിടെ ഇടാൻ പോവാ.
ആ
ഈ മീനൊരു പ്രത്യേകമുണ്ട്, തീറ്റ അടിച്ചുകൊണ്ട് പോകുന്ന മീനെ ഇവിടുത്തെ.
ആ കിട്ടി.
ആ കിട്ടി.
വിത്ത ഇത്രയല്ല.
ഇല്ല എടുത്തോ,
എടുത്ത്.
ഇതേപോലത്തെ ഒരെണ്ണത്തിനെ നേരത്തെ വിട്ടായ നമ്മുടെ വീട്ടിലോട്ട്.
ഇതുപോലത്തെ ഒരെണ്ണം. വിട്ടോ നീ? ഇതിനെ വിട്ടേ, നമ്മുടെ കുളത്തിൽ കിടക്കട്ടെ, വളരട്ടെ.
കൊറേ വിത്ത് കിട്ടി.
കാണിച്ചേ, അടുത്ത് കാണിച്ചേ. ആദ്യം വേദനിപ്പിക്കല്ലേ. ഇതിപ്പോൾ കുഞ്ഞ വളർന്നു വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ കണ്ടത്തിലോട്ട് നമ്മുടെ കുളത്തിലോട്ട് വിടുക. നമ്മുടെ കുളത്തിൽ കിടന്ന് വളരെ അച്ചാച്ചന് ഹെൽപ്പ്.
ആ ഇട്ട് ഇനി വലുതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കറി വെക്കാൻ എടുക്കുള്ളൂ അല്ലേ? ഇന്ന് കറി വെക്കുവാണോ വിൽക്കാനാണോ?
എന്നാ കറി വെക്കാൻ ലിജാന്റിക്ക് വറുത്ത് കൊടുക്കാൻ.
ഇന്ന് കറി വെക്കാനോ? ലിജാൻറ്റിക്ക് വറുത്ത് കൊടുക്കാൻ. ഓ, ലിജാൻറ്റിക്ക് വറുത്ത് കൊടുക്കാനാ ഇന്ന് മീൻ എടുക്കുന്നത്. ചൂണ്ടിടുന്നോ?
എന്നാ ഇട്ടാണെങ്കിൽ എന്റെ അല്ല വേറെ ചൂണ്ടൊക്കെ ഇട്ട് തരാം.
ഇല്ല. ഇട്ടോ, നീ ഇട്ടോ. നിന്നെ കൊത്തത്തോള്, ഇവനെ കൊത്തത്തോള്.
ഏ
ആ കിട്ടിയടാ. പോയി. ആ പിടിച്ചു.
തീറ്റ പെട്ടെന്ന് പെട്ടെന്ന് പോകും ഇവിടെ, അങ്ങനെ കുഴപ്പമുണ്ട്.
ഉം.
ഞാനൊന്ന് ഇടട്ടെ.
പനിയോ?
ഓ, അങ്ങനെ എനിക്കും കിട്ടിയൊരു കരിമീൻ കേട്ടോ.
മാമ എടുത്തോ.
ഇതല്ലേ ശ്രീകുട്ടൻ അവിടെ പോയി ചൂണ്ടിടാൻ. അങ്ങനെ അതപ്പോൾ എനിക്കും കിട്ടിയൊരു കരിമീൻ. ഞാൻ അപ്പം ഒന്ന് ഇളക്കിയെടുക്കട്ടെ അവനെ. വേണ്ട കരിമീൻ ഇതായിരുന്നു പിടയ്ക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഇട ഞാൻ പോയിട്ട്
ഓക്കേ.
രാമിന് ഞാൻ ചൂണ്ട കൈമാറിയിട്ടുണ്ട്. എനിക്കൊരു കരിമീൻ കിട്ടി. ശ്രീകുട്ടനെ പണിയുണ്ടോ? ഞാൻ പോയിട്ട് ലിജാൻറ്റിനെ എടുത്തിരുത്തിയിട്ട് വരാം. ലിജിനെ അവിടെ കിടത്തിയേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ലിജി ഇപ്പോൾ എണീറ്റ് അവിടെ നിന്ന് വിളിച്ച് അങ്ങോട്ട് ചെല്ലാനായിട്ട്. ഞാൻ പോയി എടുത്തിരുത്തി ചായ കൊടുക്കാൻ വേണ്ടി ഇരുത്തിയിട്ട് തിരികെ വരാം. എന്നിട്ട് കുറച്ചുകൂടെ സന്ധ്യയാകുമ്പോൾ നമുക്ക് മണ്ണൊക്കെ വീണ്ടും വെട്ടിയിട്ട്. ഏ എന്തോടാ ആ വിത്തങ്ങ് തിരിച്ചിട്ടാര്. അവരോടെ ചൂണ്ടിട്ടുണ്ടിരിക്കും, അവരോട് ഇട്ടിട്ട് നമുക്ക് പോവാം.
ഉച്ചകഴിഞ്ഞങ്ങ് പോയാലോ?
മീനുമായിട്ട് ആളെത്തി. ഇന്നത്തെ മീൻ പിടുത്തം കഴിഞ്ഞ് ഇതെന്ത് വിൽക്കാനാണോ? ഇന്ന് ഇന്ന് വെക്കുന്നുണ്ടോ?
മീൻകാരൻ പയ്യൻ.
കാണിയില്ല, തട്ടിയിട്ടാണീല് പാത്രം എടുത്തുണ്ടോ? ഇതിന് രണ്ടെണ്ണം കോൺട്രിബ്യൂഷൻ എൻ്റെയാണ് കേട്ടോ.
അയ്യോ അയ്യോ, അതിലല്ല അതിലല്ല, ദോ ഇരിക്കുന്ന ഉരുളി എടു, ഉരുളി ഉരുളി.
ഇനി എടുത്തിട്ടോ, പറക്കിയിട്, എണ്ണയിട്. ഒന്ന്,
രണ്ട്
രണ്ട്,
മൂന്ന്
മൂന്ന്, നാല്,
എവിടുന്ന് പിടിച്ചേ?
ഇവിടെ തന്നെ
അഞ്ച്.
ആറ്
ആ കുഴപ്പമില്ല അണ്ണാ.
ഏഴ്
ഇല്ല, ഇതിനകത്ത് രണ്ട് മൂന്നെണ്ണം ഉണ്ടാവും കുളത്തിലെ വലുത്.
എട്ട് ഒമ്പത്
ബാക്കിയെല്ലാം പുറത്തടിച്ച്.
പത്ത്
പത്ത്.
പതിനൊന്ന്.
ആ കുഞ്ഞുങ്ങളെയൊക്കെ അങ്ങ് കുളത്തിൽ വിട്ടേക്കാം ഞാൻ.
ഞാൻ അന്നേരം അവരോട് പറഞ്ഞു കുഞ്ഞുങ്ങളെ പിടിക്കല്ലേന്ന്.
ഇത് കുഞ്ഞുങ്ങളോ?
ആ
അതെന്തിനാ വിളിച്ചേ?
ഇത് ഞാനല്ല പിടിച്ചേ, ഞാൻ പിടിച്ചത് വിട്ടായിരുന്നു.
ഇത് രാമാവൻ പിടിച്ചായിരിക്കും.
ആ അതന്നെ.
അത് പുറത്തുനിന്ന് പിടിച്ച.
ആയിരം രൂപയുടെ മീനായത്.
മീനുണ്ട്.
ആ ത്രാസ് എടുത്ത് തൂക്കാൻ
കൊടുത്താ നമുക്ക് ഇപ്പൊ ഈ പൈസക്ക് കുഴിമന്തി മേടിക്കാം.
കൊടുക്കാൻ.
കുഴിമന്തി മേടിക്കാം.
കഴിഞ്ഞ അന്നത്തെ
ഏ
അവസാനം ശ്രീക്കുട്ട അത് മീൻ വിൽക്കാനായിട്ട് പ്ലാൻ ചെയ്തു കേട്ടോ. ഇന്ന് മീൻ കൊടുക്കുവാണ്,
അതല്ല, മിക്കവാറും അച്ഛനവനെ ഇവിടുന്ന് ചാടിക്കാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
അവിടെ ആക്കാം, അവിടെ ആക്കാം, ആ കട്ടക്കകത്ത്, ആ കട്ടക്കകത്ത് ആ നിരപ്പുള്ള കട്ട വെക്ക്.
ഇവിടെ
ഇവിടെ വെച്ചാൽ
അവിടെ അല്ല,
ഇവിടെ കഴിഞ്ഞു.
തൂക്കി നോക്കാൻ പോട്ടോ എത്ര ഉണ്ടെന്ന് മീൻ. ആ നൂറ് ഗ്രാം, ഇരുന്നൂറ് ഗ്രാം, ഇരുന്നൂറല്ലോ മുന്നൂറ് ഗ്രാം, നാനൂറ് ഗ്രാം, അഞ്ഞൂറ്റി പത്ത് ഗ്രാം, എഴുന്നൂറ് ഗ്രാം, എണ്ണൂറ് ഗ്രാം, എണ്ണൂറ്റമ്പത് ഗ്രാം, ഒന്ന് ഒരുന്നൂറ്, അല്ല ഒരു കിലോ ഒന്ന് അമ്പത്, ഒന്ന് ഒരുന്നൂറ്,
ചെറുത് മാറ്റി.
ഒരു കിലോ നൂറ് ഗ്രാം ഉണ്ട്. ഓ ഒരു കിലോ നൂറ് ഗ്രാം പിടിച്ചെന്ന്. അത് രണ്ട് മീൻ ഞാൻ പിടിച്ചതും രണ്ട് മീൻ രാമാവനും പിടിച്ചാണേ. ഞങ്ങൾക്ക് അതിൻ്റെ ഷെയർ തരണം,
അച്ഛന് ചായ ഇട്.
ഷെയർ തരേണ്ടി വരും. ഇല്ലേ ഞാൻ പോ
അപ്പൊ ഇത് വിൽക്കാൻ പോവന്നോ? അച്ചാത്തൻ മിക്കാറും നാളെ ഡ്രസ്സൊക്കെ പറക്കി പാക്ക് ചെയ്തു കേട്ടോ. ആ
ഞായറാഴ്ച ഓടിക്കും.
അച്ചാത്തൻ മിക്കാറും നാളെ ചാടിക്കാൻ ചാൻസ് ഉണ്ട്.
ഞങ്ങൾ പിടിച്ചിട്ടില്ല എന്തായാലും. ഞാനും രാമൻ പിടിച്ചില്ല, ഞങ്ങൾ പുറത്തുനിന്നാ പിടിച്ചത്.
ഞാനും പുറത്തുനിന്നാ പകുതി പിടിച്ചേ.
ആ പിന്നെ പകുതി പിടിച്ച. ആ ആ ആ ആ ചൂണ്ടയിട്ട് പിടിച്ച് എടുത്ത് വെക്കുന്ന
പകുതി പിടിച്ച പുറത്തുനിന്ന് കിട്ടും. പകുതി പുറത്തുനിന്നാ പിടിച്ചേ.
അച്ഛനോട് പറയണം.
എന്തോ
എവിടെ വിളിക്കാൻ?
ഒരു കിലോ എത്ര?
എന്തിനാ
ഒരു കിലോ ഉള്ളൂ, അറുന്നൂറ് രൂപയുടെ മീനേ ഉള്ളൂ.
അറുന്നൂറ് രൂപയുടെ മീനുണ്ട്.
അറുന്നൂറ് രൂപയുടെ മീനുണ്ട്. എടുത്ത് വെക്കടാ, മീനെടുത്ത് വെക്കടാ.
നമ്മളെന്നാ
ഗ്രൂപ്പിൽ ഇടും.
ഗ്രൂപ്പിലിട്ട ഇപ്പം ഒന്ന് എടുത്തോണ്ട് പോകും മീൻ.
ഏത് ഗ്രൂപ്പ്?
ആ അമ്മാവൻ
ഇവിടുത്തെ munroethuruthu ലെ ഗ്രൂപ്പ് എല്ലാം മുട്ടയിട്ട മീനാ.
ഏതാ?
ഇതൊക്കെ മുട്ടയിട്ട മീനാ, മുട്ട ഇടേണ്ട മീനാ.
ഇതോ?
അതൊക്കെ കണ്ടോ വയറിരിക്കുന്നുണ്ട് അതിൻ്റെ.
ഏതാ?
ഇത് ഭയങ്കര ജീവനുള്ള ലാസ്റ്റ് പിടിച്ച മീനാ.
ഒരു കിലോ ഉണ്ട്.
പഴയ കയ്യിലെടുത്ത് കൊടുക്കും. ഇതുപോലെ പഴയ കയ്യിലെടുത്ത്
എന്തോ എന്തോ
ഉണ്ടോ? ഞാൻ വിചാരിച്ചു മണ്ണ് മാറ്റാൻ പോവാന്ന്.
ചാക്കിനകത്താക്കാൻ എന്താ പറയുക. അപ്പോൾ ഇത് ഞങ്ങൾ കച്ചവടം ചെയ്യാൻ പോകാം കേട്ടോ. എത്ര രൂപ കിട്ടുമെന്ന് പറയാം. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ മണ്ണ് വെട്ടിയിടുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇല്ലടാ നാളത്തേക്ക് മാറ്റി വെച്ച് ഞങ്ങളിപ്പം അച്ഛാ വീട്ടിലോട്ട് പോകാം കേട്ടോ. ഞങ്ങളെല്ലാവരും ഉണ്ട്, അമ്മയുണ്ട്, കുട്ടത്തിയുണ്ട്, ശ്രീകുട്ടനും ദേവനുണ്ട്, അച്ഛനുമുണ്ട്, വരുന്നുണ്ട്. ഏ രതിക്കുഞ്ഞമ്മയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. എന്തോ ലോക്കാണോ? ഓ ലോക്കാ.
മാമ മാമ ഇട്ട് വെച്ചിരുന്നു.
ലോക്കായിട്ട് നീങ്ങില്ല, ഇതിൻ്റെ ബ്രേക്ക് കംപ്ലൈൻ്റ് ആയി തുടങ്ങിയെന്ന് തോന്നുന്നു.
പോക്കറ്റ് ഇട്ടോ? ആരാ മുമ്പേ വരുന്ന ആരാ?
ബാ പോ. ആരാ ബിരിയാണിയെ തള്ളിക്കൊണ്ട് പോകാൻ ശ്രീകൊണ്ട് ദേവനാണ് കേട്ടോ.
അല്ല,
ഈ സൈഡിൽ ആളുകൂടെ കൊണ്ടുപോടാ.
അപ്പോൾ നമ്മുടെ റോഡൊക്കെ കണ്ടോ, അവർ
നീങ്ങി നിൽക്ക്, വണ്ടി വരുന്ന പറഞ്ഞത്.
ഹൈവേയിലൂടെയൊക്കെ പോകണ കണക്ക് ആ റോഡൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. ഫ്രണ്ടിലൊരു കടയുണ്ട് കേട്ടോ. അപ്പോൾ ആ കടയിലൊന്ന് കയറിയിട്ട് വേണം പോകാനായിട്ട്.
അതിന്റെ സ്റ്റോപ്പ് ഉണ്ടെന്നേരം
വെയിറ്റ് ചെയ്തില്ല.
അങ്ങോട്ടേക്ക് പോകല്ലേ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും അവർക്ക് കുറയ്ക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വേണം പോകാനായിട്ട്.
അപ്പൊ എന്തിനാ അങ്ങോട്ട് വരുന്നു?
അപ്പോൾ നമ്മുടെ വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ എന്താ പറയുന്നത്, ഇത് ഇങ്ങനെ പോണേ, വീൽ ചെയറിൽ ഇങ്ങനെ റോഡിൽ കൂടെ പോണേ.
പോയി. ആ സൈഡ് ആക്കണ്ട തീയ, ആ സൈഡ് ആ സൈഡ് ആക്കണ്ടെന്നാ നീ.
പിന്നെ ഈ ഒരു സമയം വണ്ടിയൊക്കെ പോകുന്ന സമയം കേട്ടോ, വളരെ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ വണ്ടി വന്ന് കയറും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ബാക്കിൽ പോകുന്നത്.
വണ്ടി വരുന്നു.
അപ്പോൾ ബാക്കിൽ നിന്ന് വണ്ടി വരുവാണെങ്കിൽ
മാറി പോണം. ഞാൻ കണ്ടിരിക്കുന്നത് ശരി ശരി
ഒന്ന് കൈ കാണിച്ച് ശ്രദ്ധയോടെ പോകാൻ വേണ്ടിയിട്ടേ.
വേണ്ട വേണ്ട
അപ്പോൾ അത്യാവശ്യം നടക്കാനുണ്ട്.
നീ
അവർ ഇതുകൊണ്ട് ബാക്കിൽ വരുന്നതേ ഉള്ളൂ.
ആ സൈഡിൽ
ഡാ റോഡ് പുറത്തിറക്കല്ലേ.
അത് ഞാൻ ഇവരുടെ കുറെ കണ്ട് പറയുന്നേ.
ആ അപ്പോൾ വീൽ ചെയർ തള്ളാൻ വേണ്ടി രണ്ടുപേരും എന്താ പറയുക, രണ്ടുപേരും വീൽ ചെയർ തള്ളാൻ വേണ്ടി മത്സരമാണ്.
ഗിയറിന്റെ ആവശ്യമുണ്ട്.
അതുകൊണ്ട് കുഴപ്പമില്ല. റെയിൻബോ ഉണ്ട് അപ്പുറത്തൂടെ കേട്ടോ.
ആ,
അവിടെ നിന്ന് കേട്ടോ, അവർ വരട്ടെ. അവരങ്ങനെ കടയിലൊന്ന് കയറിയിട്ട് വരാം കേട്ടോ. ഇസ്ലാമ കപ്പലിൻ്റെ കേട്ടോ, അവിടെ നിൽക്കണം.
ഇവിടെ മേടിക്കാൻ പോയി ഇപ്പൊ
കുറച്ച് ബേക്കറി ഐറ്റംസ്, കപ്പലണ്ടിതാ
എടുക്കാൻ പറ്റും. ഡിജാൻ്റെ ഇങ്ങനെ
അവിടെ
ഒരു ഇരുന്നൂറ് കപ്പലണ്ടിയാ,
എനിക്ക് വേണ്ട.
ഇല്ലേ ഇല്ല ബിസ്ക്കറ്റ് ഉണ്ട്,
പുളിമിട്ടായാണോ?
പുളിമുട്ടായി,
അത് മതി കപ്പലണ്ടി.
ഇല്ല ബിസ്ക്കറ്റ്.
മിൽക്കി ബിസ്ക്കറ്റാണോ?
പുളി
ആ മിൽ മിൽക്കി ബിസ്ക്കറ്റ്
അതിനകത്ത് വേണമെങ്കിൽ ഉറുമ്പ് കയറി.
ഇതെനിക്ക് വേണ്ട.
അവിടേക്ക് ഇതാ വരുന്നത്.
അവിടെ ഉണ്ട്, പക്കാവുണ്ട്.
ഇഷ്ടമല്ല,
എനിക്ക് ഇഷ്ടമുള്ളത്
ഇഷ്ടമുള്ള
അതെ,
ചിപ്സാണോ?
അപ്പുറത്തോട് വെള്ളമോ?
ഒന്നുമില്ല.
മേടിക്കുന്ന ചിപ്സ് മേടിക്കാം.
എനിക്ക് ചിപ്സ് ഇല്ല.
അതെ, അഖിലെന്തേ? ആ ആ
ഇതാണെങ്കിലേ
അതെ. ഏ ആ
ചിപ്സോ മിച്ചറല്ലേ?
അല്ല, ഞങ്ങള് പോവും, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവും.
നിനക്കെന്താ പറഞ്ഞ വായില്ലയോ?
അമ്മ പറഞ്ഞ അമ്മ പറഞ്ഞ
വരാറിന് ചിലപ്പം.
വലിയ
അൽസാമയുടെ ഫുൾ പേയ്മെന്റ് കൊടുത്തിട്ടുണ്ടേ.
കൊടുത്തോ?
ആ ആ രുചിയുടെ വീൽചെയർ സൈഡിലോട്ട് വെച്ചാല്.
എല്ലാം കൊടുത്തോ?
വാ ആ വാ, ഇരിക്കുക, റെസ്റ്റ് എടുക്കുന്ന, എണീക്ക് വാ
അത്
അല്ല എന്തോ
വരുന്നില്ലേ നേരെ അച്ഛൻ? അച്ഛൻ വരുന്നില്ലേ?
വാ വാ അനുവേ.
വേണ്ട.
ആ എടാ വാ, പോരെ പോരെ.
അത്.
ചീനിക്കമ്പുള്ള പണ പോലെ ഇരിക്കത്തില്ലയോ, അതുപോലെ നല്ലതാ കാണാൻ.
ചുമ്മാ ഒരു കമ്പട്ടി വെട്ടി അങ്ങ് കയറി അങ്ങ് പോയത് ഞങ്ങള് കണ്ടോണ്ട് ഇവിടെ.
അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയട്ടോ, തൊഴിലുറപ്പിൻ്റെയും കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും പ്രത്യേകിച്ച് പറയാനില്ലാത്തതുകൊണ്ട് ഞാൻ ലിജിയൊക്കെ ഇത് കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. തൊഴിലുറപ്പ് കഥകളാണ് കൂടുതലും പറയുന്നത്. അപ്പുറത്ത് പിള്ളേരിന്ന് എന്തൊക്കെയോ കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ച് നേരം ഇവിടെ ഇരിക്കണം. ഒരു ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് തിരിച്ച് വീട്ടിലേക്ക് പോകണം കേട്ടോ. റോഡിലൂടെ വീൽ ചെയർ ഉരുട്ടി തന്നെ നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. നമ്മുടെ നാടായതുകൊണ്ട് സുരക്ഷിതയോടെ നമുക്ക് വീട്ടിലേക്കൊക്കെ എത്താം കേട്ടോ. അപ്പം പിന്നെ പഴയ കണക്കല്ല, ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രമായതുകൊണ്ട് പുറത്തുള്ള ആൾക്കാരൊക്കെ ഒരുപാട് വന്ന് പോകുന്നുണ്ട്. എന്നാലും നമ്മുടെ നാട്ടിലെ നമ്മളെ അറിയുന്ന ആൾക്കാരൊക്കെ റോഡിലൂടെ ഇപ്പോൾ എപ്പോഴും സഞ്ചരിക്കുന്നതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ഒരു ഏകദേശം പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളത്തെ വിശേഷമായിട്ട് പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.